ഇന്നലെ ചെറിയൊരു ഡിബേറ്റ് ഉണ്ടായിരുന്നു. ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഡിഫറെൻറ്റ് റിലീജിയൻ എല്ലാവരും കൂടിയുള്ളൊരു ഡിബേറ്റായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഡിബേറ്റിൽ വാക്ചാതുര്യത്തോടു കൂടി ഇറങ്ങി തിരിച്ച ബംഗ്ലാദേശിൽ നിന്നുള്ളൊരു ലേഡിയായിരുന്നു. പുള്ളിക്കാരി പറയുന്നത് ഈ ലോകത്തിലെ ഏറ്റവും ശക്തവും ഏറ്റവും സുപ്രധാനവും ഏറ്റവും സത്യസന്ധവുമായ മതം, അതായത് ശരിക്കും പറഞ്ഞാൽ റിയൽ റിലീജിയൻ എന്ന് പറയുന്ന യഥാർത്ഥ മതവും യഥാർത്ഥ ദൈവവും എല്ലാം മുസ്ലിങ്ങളുടെയാണെന്ന്. അപ്പം എനിക്കങ്ങനെ വാക്ചാതുര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞു അതല്ല എന്ന് പറഞ്ഞു. കാരണം അത് എങ്ങനെയാകാനാണ് സാധ്യത? അവർ തോറയിൽ നിന്നും വിശുദ്ധ ബൈബിളിൽ നിന്നെല്ലാം അടിച്ചെടുത്ത കുറേ ഭാഗം മുഹമ്മദ് എന്ന വ്യക്തി എഴുതി അനുമാനിച്ച് കുറേയൊക്കെ അവിടുന്ന് ഇവിടുന്ന് കേട്ടതൊക്കെ പുള്ളിക്കാരൻ തന്നെ എഴുതി പിടിപ്പിച്ചതാണ്. ആർക്കാണ് മനസ്സിലാവാത്തത്? ഞാനത് കുറേ കോട്ട്സുകളെല്ലാം ഭയങ്കര യൂട്യൂബിൽ പല സ്ഥലത്തായിട്ട് പലവരും എക്സ്പ്ലെയിൻ ചെയ്തതായിട്ടെല്ലാം കാണിച്ചു. ഗൂഗിൾ സെർച്ച് ചെയ്ത് എന്നിട്ടൊക്കെ ഞാൻ അവർക്ക് ഉദാഹരണ സഹിതം പറഞ്ഞു കൊടുത്തു. എന്നിട്ടും തലയിൽ കയറുന്നില്ല. പക്ഷെ പരമാവധി ഞാൻ പറഞ്ഞു കൊടുത്ത് കുറേ പേർക്ക് വിശ്വാസമായി. എന്നാലും ഈ സ്ത്രീ മാത്രം ഒരിക്കലും ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പെന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ചിലവർക്ക് അറിയില്ല, വാസ്തവം അറിയില്ല. ചുമ്മാ അതായത് പഠിച്ചു വന്ന കാര്യങ്ങൾ പഠിച്ചു, കൊച്ചിലേ പഠിച്ചു വന്ന കാര്യങ്ങളത്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടെ മതപുസ്തകം മൊത്തമായി വായിച്ചത് അറിയാവോ? ആ, മൊത്തമായിട്ട് വായിച്ചിട്ടില്ല. അറബി നിങ്ങൾക്കറിയാവോ? ഇല്ല. നിങ്ങളുടെ ബുക്ക് ഏത് ഭാഷയിലാണ്? അറബിയിൽ. യെസ്. അപ്പോൾ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് ഇന്ന കാര്യമാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ ശരിക്കും വിശ്വസിക്കാം? അത് എല്ലാവരും പറഞ്ഞു, ഉസ്താദ് പറഞ്ഞു, അങ്ങനെ ഇങ്ങനെ. അവർ പറയുന്നതല്ലാതെ നിങ്ങൾക്ക് യഥാർത്ഥമായിട്ട് വായിച്ചറിഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഞാൻ അവർക്ക് ഒരു ലിങ്ക് കൊടുത്തു. അതായത് എങ്ങനെയാണ് അവരുടേതായ ഭാഷയിൽ, ബംഗ്ലാദേശി ഭാഷയിൽ അവരുടെ ഖുറാൻ എങ്ങനെ അവർക്ക് വായിക്കാമെന്ന്. അത് വായിച്ച് ഈ കുറച്ച് ഒരു മണിക്കൂറുകൾക്ക് മുമ്പ് എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു, നേരാണ് നീ പറഞ്ഞത്, ഞാൻ ചിന്തിക്കട്ടെ എന്താണ് ചെയ്യണ്ടേന്ന്. അതായത് എന്തിൽ വിശ്വസിക്കണം, എനിക്ക് ഇപ്പോൾ ഒരു മതത്തിലും വിശ്വാസമില്ലാന്ന്.
അങ്ങനെയല്ല, മതം ദൈവം ഉണ്ടാക്കിയതല്ല, മനുഷ്യനുണ്ടാക്കിയതാ. ഈ ലോകത്തിൽ ഒരേ ഒരു ദൈവം, ഒരു സ്രഷ്ടാവ് ഒന്നേ ഉള്ളൂ. നമ്മളെല്ലാവരും പല രീതിയിൽ വിളിച്ചു പറയുന്നു. പക്ഷേ ദൈവം നേരിട്ടിറങ്ങി വന്ന ദൈവപുത്രൻ എന്ന് നമുക്ക് പറയാൻ ഈ ലോകത്തിൽ ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, അത് ജീസസ് ക്രൈസ്റ്റ്, യേശു എന്ന ആ വ്യക്തി, ഭൂമിയിൽ വന്ന് ജനിച്ച ദൈവം പുത്രൻ, ദൈവപുത്രൻ മനുഷ്യനായി ജനിച്ചപ്പോൾ യേശു എന്ന പേര് കിട്ടി വ്യക്തി, യേശു എന്ന വ്യക്തി. എങ്കിലും അദ്ദേഹത്തിൽ ദൈവികതയുണ്ട്, കാരണം ദൈവപുത്രനാണ്. അങ്ങനെ അതായത് 2000 വർഷങ്ങൾക്ക് മുമ്പുള്ളത്. പക്ഷെ മുഹമ്മദ് എഴുതിയ ഈ പുസ്തകം എത്ര നാളായി? യേശുവിന് ശേഷം എത്ര വർഷങ്ങൾക്ക്, നൂറ്റാണ്ടുകളായി ശേഷമല്ലേ അയാളത് എഴുതിയത്? എന്തായാലും നമുക്ക് ബിഷപ്പ് മാർ മാറിയോ എന്ന മാരിയോയുടെ യൂട്യൂബ് ചാനൽ, ഒഫീഷ്യൽ ചാനലിൽ നിന്ന് കുറേ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ടോപ്പിക്കും അത് ടോക്കൊക്കെ. അപ്പോൾ ഞാനത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്, എനിക്ക് അത് ഇംഗ്ലീഷിലാണ് മനസ്സിലാക്കാൻ പറ്റുന്നവർ ഇപ്പോൾ എല്ലാവർക്കും തന്നെ ഇംഗ്ലീഷ്, ഇപ്പോൾ ആംഗലേയ ഭാഷ ഈസി ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പം എല്ലാവരും തന്നെ അതിൽ പ്രാവീണ്യം നേടിയിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നവർ ഇത് മനസ്സിലാക്കുക, എന്താണ് പറഞ്ഞു വരുന്നതെന്ന്. നല്ല പഠിപ്പും വിവരവും വിദ്യാഭ്യാസവും അതുപോലെ ആത്മീയമായിട്ടും ഒക്കെയുള്ള ഒത്തിരി അറിവുള്ള വ്യക്തിയാണ് ഈ പറയുന്നത്. ഒന്ന് കേട്ടു നോക്കുക.
To the Islamic faith, I need to cut it short. You go to the Islamic faith, they will tell you two things, or they will deny two things about Jesus Christ. Number one, he cannot be the Son of God because that's a blasphemy. God cannot have a son. You are blaspheming. That's the Islamic faith, not me. And secondly, Jesus was never crucified, but it was shown to them as if it was Jesus. In fact, they say God put Judas Iscariot on the cross instead of Jesus. Judas Iscariot, ahead. Islam came in 635 AD. The Gospel of John was written around 100 AD. So 135 years came after the Gospel of John. John is an eyewitness, my dear Muhammad. John is an eyewitness. He lived with Jesus. He walked with Jesus. He saw Jesus' wonders and miracles, and he documented it fresh. Fresh. So you're telling me that now I need to believe in someone coming 6 centuries or 7 centuries after the Holy Bible was documented. You want me to believe in a document that came 7 centuries after the Holy Bible. You want me to believe in someone that never saw Jesus, never lived with Jesus, never walked with Jesus, over the one who walked, lived, ate, embraced Jesus Christ every single day for 3 years and 4 months. Where is the logic? The one who was with the Lord said, this is God. This is the Son of God. This is God himself. He was crucified. He was buried. And I saw him risen after the burial. Muhammad came in 635 and he said, he is not the Son of God. He is just a prophet. He was never crucified. In fact, Judas Iscariot was placed by God to deceive the Jews. They come, they accept Jesus, but as a prophet only. They accept Jesus, not crucified. They accept Jesus, not as the Son of God. They accept Jesus, definitely not God. So what have you left with Jesus then? You take the cross away, you take the Son of God away from him, and you take the divine from him. He's a prophet? Prophet for what? Those who wrote the Holy Bible, both Old and New Testament, are over 40 writers. It took a time frame of about 1,600 years to write the entire Holy Bible. 1,600 years to write the entire Holy Bible. The entire authors, the entire writers, I should say, the entire writers, different level of education, different background, different times, different countries, all of them wrote the same thing. That Jesus Christ is the one and only. He is the Savior, He is the Messiah, meaning God, and He was crucified, and He's going to rise from the dead, and he, whoever accepts Him shall be saved forever. And 12 apostles, they hugged Him every day. They walked with Him. They lived with Him. They documented everything that they saw. You want me to deny all this and believe in someone that came 6 centuries later? Did you know